ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Main bus route നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലുള്ള വീടാണ്. ടോട്ടലി 5.5 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 1 ബെഡ്റൂമും കൂടാതെ നാലാമതൊരു ബെഡ്റൂം ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസുള്ളൊരു വീടാണ്. 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന കിണറുള്ള, അതും Mangalapuram നാഷണൽ ഹൈവേ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള വീടാണ്. ഈ വീടിൻ്റെ Asking price 69 ലക്ഷം രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഇവിടെ 5.5 സെൻറ്റ് മൊത്തത്തിൽ ചുറ്റുമതിൽ കൊടുത്തിരിക്കുകയാണ്. കൂടാതെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിക്കറ്റ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റം മുഴുവനായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കിണർ നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ പ്ലാന്റ്സ് വെക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആ മതിലിന് രണ്ടറ്റത്തായിട്ടും 2 തെങ്ങുകൾ നിൽപ്പുണ്ട്. അതിൽ കായ്ബലമുള്ളതാണ്. രണ്ടിൽ നിറയെ തേങ്ങകളുള്ള 2 തെങ്ങുകളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ സിറ്റൗട്ടിലെ കാഴ്ചകളിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുവാണെങ്കിലും ഗ്രാനൈറ്റാണ് ട്രെഡ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു സിറ്റൗട്ടാണ്. നല്ല വീതിയുള്ള സിറ്റൗട്ടാണ്. മൂന്നോ നാലോ ചെയറുകൾക്ക് സുഖമായിട്ട് ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ജനലും വാതിലും എല്ലാം കൊടുത്തിരിക്കുന്നത് വയലറ്റ് വുഡാണ്. അതിൽ തേക്കിൻ്റെ ഡിസൈനിലുള്ള പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ മൊത്തത്തിൽ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിലും ഡബിൾ വേ, അതായത് അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സിറ്റൗട്ടിന് മുകളിലായിട്ട് ഫാനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ ഡോർ ഇടുന്നൊരു ഫോയറിലേക്കാണ്. ആ ഫോയർ ഏരിയ മൊത്തത്തിലും വുഡൻ ഫിനിഷുള്ള ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കജേരി എന്ന ബ്രാൻഡാണ്. ഇനി ഒരു ഫ്ലോറിംഗ് നോക്കുവാണെങ്കിൽ 160/80 സൈസുള്ള കജാരിയുടെ വെട്രിഫൈഡ് ടൈലാണ്. അതിൽ ഇപ്പോക്സി കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. ഫാൻ കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മറൈൻ പ്ലൈയിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പുറകിലായിട്ട് WPC പാനലും കൊടുത്തിട്ടുണ്ട്. താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഹാവൽസ് എന്ന ബ്രാൻഡാണ്. അങ്ങനെ വളരെ നീറ്റായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടാണ് TV unit ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നല്ല ക്വാളിറ്റി വീടാണ്. ഇനി അടുത്തൊരു ഡൈനിങ്ങിലേക്കുള്ള ഫോയറിലേക്ക് വരുവാണ്. ഈ ഫോയറും അതുപോലെ തന്നെയാണ് വുഡൻ ഫിനിഷുള്ള ആ ഒരു ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയും 160/80 സൈസുള്ള കജാരിയുടെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതും മറൈൻ പ്ലേയിൽ തന്നെയാണ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് അടിയിലായിട്ട് ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നോക്കുവാണെങ്കിൽ പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് ഇരിക്കുകയാണ്. അതിനകത്ത് ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് DB കൊടുത്തിട്ടുണ്ട്. DB നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ ഹാവൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ELCB എല്ലാം ഹാവൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം കുറച്ച് കോസ്റ്റ്ലി ഹാവൽസ്, എന്നിട്ട് നല്ല ക്വാളിറ്റിയോടെ ചെയ്തിരിക്കുന്നത്. സ്വിച്ച് ബോർഡ് അതുപോലെ തന്നെയാണ് ഹാവൽസ് തന്നെയാണ്. വളരെ സോഫ്റ്റാണ് സ്വിച്ച് എല്ലാം. അപ്പോൾ ഒരു ഇലക്ട്രിക്കൽ ഭാഗം നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റിയോടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വാഷിംഗ് യൂണിറ്റിലേക്ക് വരാം. പ്രത്യേകിച്ച് തന്നെ വാഷിംഗ് യൂണിറ്റ് കൊടുത്തേക്കുന്നത് അത് സെറ എന്ന ബ്രാൻഡാണ് കൊടുത്തിരിക്കുന്ന വാഷ് ബേസിൻ. ഒരു വലിയൊരു മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം WPC ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാം മറൈൻ പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചണിലേക്ക് പോകുമ്പോൾ ഈ ഒരു ക്രോക്കറി യൂണിറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ആർച്ച് ചെയ്തിരിക്കുകയാണ്. അതെല്ലാം ഈ മറൈൻ പ്ലേ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എടുത്ത് പറയേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ഈ ഒരു ബിൽഡറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കോൺട്രാക്ടറാണ്. അതായത് ആവശ്യക്കാർക്ക് വീട് വെച്ച് നൽകുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം സ്വന്തമായിട്ട് ഒരു വിൽക്കാൻ വേണ്ടി വെച്ച വീടാണ്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ടും WPC panel കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു ഫുൾ ബോഡി ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചൻ്റെ കബോർഡിലേക്ക് വരാം. കബോർഡ് നോക്കുവാണെങ്കിലും ബേസ് ക്യാബിനറ്റ് എല്ലാം മറൈൻ പ്ലെയിൻ ലാമിനേഷൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ സ്പീഡ് അടച്ചാൽ അവിടെ പോയി സോഫ്റ്റായിട്ട് ക്ലോസ് ആവുന്നതാണ്. മുകളിലും അങ്ങനെ തന്നെയാണ്. കട്ട്ലറി യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. താഴോട്ടും അതുപോലെ തന്നെയാണ്. ഫുൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡായി യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് നോക്കി അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ പ്രൊഫൈൽ ചാനലിലോട്ട് സീലിംഗ് ചെയ്തിരിക്കുകയാണ്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് കളർ തീം എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു നാനോ വൈറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സിങ്കും കാണാം. ഈ കിച്ചൻ്റെ കബോർഡുകൾ മാത്രമല്ല, ഈ ഒരു ടൈൽസ് നോക്കി അറിയാൻ പറ്റും, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നീറ്റായിട്ടുള്ള ഒരു എന്നൊരു ക്വാളിറ്റി ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി കിച്ചൺ കൂടാതെ വർക്ക് ഏരിയ പുറമേ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും പുറത്തുണ്ട്. അതായത് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. ഒരു സുഖമായിട്ട് വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് തന്നെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഔട്ട് സൈഡിലെ കാഴ്ച കണ്ടു, ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, കിച്ചണൊക്കെ കാഴ്ച കണ്ടു. എല്ലാം നല്ല ക്വാളിറ്റിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ കാണുന്നൊരു ഫോയർ ഉണ്ട്. അതായത് നമുക്ക് ലിവിങ്ങിൽ നിന്ന് കയറി വരുന്ന ഈ ഫോയറിൻ്റെ മുകളിലായിട്ടും ആ ഒരു വുഡൻ പാനൽ പോലെ സീലിംഗിലായിട്ട് ആ വുഡൻ തീമിൽ, അതായത് നമ്മൾ ടൈലിൻ്റെ ആ ഒരു തീം എങ്ങനെയാണോ അതുപോലെ മുകളിൽ ചെയ്തിരിക്കുകയാണ്. അവിടെ അതിന് മുകളിലായിട്ട് സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളത്. ഇനി മുകളിൽ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. കൂടാതെ നാലാമതൊരു ബെഡ്റൂം ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും 160/80 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വലിയ റൂമാണ്. ഇവിടെ നല്ല എപ്പോക്സി കൊടുത്തിട്ടുണ്ട്, മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും ഫിറ്റിങ്സ് എല്ലാം സെറയൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് ആ ഒരു ഷവർ ഏരിയയിൽ പ്രത്യേകിച്ച് ഒരു ഡ്യുവൽ ടോൺ ടൈൽസിൻ്റെ തീമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ലൂക്കറിൻ്റെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്, പ്ലഗ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, ഹീറ്റർ വയ്ക്കാൻ വേണ്ടി ടവൽ റോഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നതായിട്ട് സ്വിച്ച് ബോർഡ് കണ്ടോ, മൊത്തത്തിൽ ഹാവൽസ് യൂസ് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്വിച്ച് ഉണ്ട്. ഇനിയും 2 സ്വിച്ച് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുകയാണെങ്കിലും ഇതും വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 160/80 സൈസുള്ള കജാരിയുടെ വെട്രിഫൈഡ് ടൈലാണ്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്, മുകളിൽ 4 സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 ബെഡ്റൂമിലും ഫാൻ കൊടുത്തിട്ടുണ്ട്, സ്വിച്ച് ബോർഡെല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലും 2 സ്വിച്ച് ചെയ്യാനുള്ള ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ബെഡ് സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി വാഷ്റൂം നോക്കുകയാണെങ്കിലും ഫിറ്റിങ്സ് എല്ലാം സെറ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ടെലിഫോണിക് ഷവറാണ് കൊടുത്തിരിക്കുന്നത്. കാരണം സ്റ്റെയർ ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, അത് കാരണം ഇവിടെയാണ് ഒരു ഷവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. അവിടെയും ഒരു ഡ്യൂൾ തീമിലാണ് ടൈൽസ് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു റൂം മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. ഈ അപ്സ്റ്റെയറിലേക്ക് വരുമ്പം ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഈ ഒരു സ്പേസ് നമുക്ക് ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ട് സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു വാഷിംഗ് മെഷീനും ഇൻവെർട്ടറും വയ്ക്കാൻ ഇവിടെ തന്നെ വെക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ വർക്ക് ഏരിയ ആണെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റാം, അല്ലെങ്കിൽ മുകളിൽ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ അപ്സൈഡിലേക്ക് വരുമ്പം GI ട്യൂബും വുഡൻ പാനലും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലും ആണ്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ബെൽ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അപ്പർ ലോഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടും ആണ് ഈ ഒരു ഹാൻഡിൽസ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ലോഞ്ച് നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള അപ്പർ ലോഞ്ചാണ്. ഇവിടെയും TV unit വെച്ച് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ മുകളിലായിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്, അപ്പർ ലോഞ്ചിൽ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചയിലേക്ക് വരാം. ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിന് സ്പേസ് നോക്കുവാണെങ്കിൽ വലിയ ബെഡ്റൂമാണ്. ഇവിടെ 160/80 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഫാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട എല്ലാ റൂമുകളിലും ഫാനുണ്ട്. ഇനി വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും സെറയുടെ ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആൻറ്റി സ്കിഡ് ആയിട്ടുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയിൽ അങ്ങനെ ഡ്യുവൽ ടോണാണ്. ഈ ഒരു ഷവർ ഏരിയ വരുന്ന ഭാഗത്ത് മൊത്തത്തിൽ ഡ്യുവൽ ടോണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ 3 ബെഡ്റൂം കൂടാതെ ഒരു ബെഡ്റൂമിൽ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ ഒരു വലിയൊരു ബെഡ്റൂമും കൂടാതെ ഒരു വാഷ്റൂമും ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇനി റൂഫ് ടോപ്പ് ഏരിയ മുകളിലാണ്, അതിന് പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാൽക്കണി കാഴ്ചയിലേക്ക് പോകാം. ഇതാണ് ബാൽക്കണി ഏരിയ. വലിയൊരു ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ ആയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗം മുഴുവനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു മഴ വരുവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇങ്ങോട്ടേക്കും ചേർത്തിരിക്കാൻ പറ്റുന്നതാണ്. ഇനി ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ബാൽക്കണിയുണ്ട്. അങ്ങനെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് ബാൽക്കണി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെയും ബ്രാൻഡഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഫുള്ളായിട്ടും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. JSL എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ജിൻഡാലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ, അത് നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടലി നോക്കുവാണെങ്കിൽ 5.5 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 69 ലക്ഷം രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.